എന്റെ ശരികളും എല്ലാം എന്റെ ചിന്താഗതികളും ഇതെല്ലാം എന്റെ മാത്രം ചിന്തകളാണ്. ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, നമ്മുടെ ലൈഫിൽ നന്മയും തിന്മയും ഉണ്ടാവും. എനിക്ക് ഗോഡുമായിട്ട് കണക്റ്റഡ് ആവണം. ജീസസ് പഠിപ്പിച്ചിട്ടുള്ള ടീച്ചിങ്സ്, അതുപോലെ തന്നെ ബുദ്ധ, എല്ലാവരുടെയും സെയിം. ഇപ്പൊ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ, എല്ലാ ആൾക്കാരുടെയും നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള തത്വങ്ങളുണ്ടല്ലോ, ഞാൻ അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പാപമാണെന്ന് നമ്മൾ വൺസ് അക്സെപ്റ്റ് ചെയ്താൽ തന്നെ അത് ഹീൽ ചെയ്യപ്പെടണം. അപ്പൊ ഓരോരുത്തരുടെ ജീവിതത്തിലും നമ്മൾ കടന്നു പോകേണ്ടതായിട്ടുള്ള നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അത് കർമ്മ എന്ന് തന്നെ പറയാൻ പറ്റും. പാട്ടുകൾ കേൾക്കും, അത് റാപ്പ് സോങ് കേൾക്കും, നോർമൽ സോങ് കേൾക്കും, വിരഹഗാനങ്ങൾ കേൾക്കും, ജങ്ക് ഫുഡ് കഴിക്കും, നോർമൽ ഫുഡ് കഴിക്കും. ഇതെല്ലാം ചെയ്യുന്ന ആൾക്ക് ഗോഡിനോട് കണക്റ്റഡ് ആവാൻ പറ്റുമോ?
ഡോക്ടർ ഈ കർമ്മയില വിശ്വസിക്കുന്നുണ്ടോ?
കർമ്മയിൽ വിശ്വസിക്കുന്ന, കർമ്മ എന്ന് വെച്ചപ്പോ ഒരാൾ ചെയ്യുന്ന തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്.
അപ്പോ ഡോക്ടർ ഇപ്പൊ ചെയ്യുന്നത് സൈക്കോളജി പരമായിട്ടാണെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
ഉം അതെ.
ചിലപ്പോ അവരുടെ ലൈഫിൽ അവരിത് അനുഭവിക്കണം എന്നൊരു ലെവൽ ഉണ്ടാവുമല്ലോ.
ഉം
അവർ ചെയ്തിട്ടുള്ള പല പ്രശ്ന തെറ്റുകൾ ഉണ്ടായിരിക്കാം, അതിന്റെ ഫ്യൂച്ചർ ഫലങ്ങളായിരിക്കാം അവർ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം
അത് സോൾവ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ് ഡോക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പൊ ഈ ഒരു കർമ്മ ഡോക്ടറിനെ എഫക്ട് ചെയ്യൂ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഫിയർ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഏതാണ്? അതായത് അവരെ ഇപ്പൊ നമ്മൾ ഹീൽ ചെയ്ത് കൊടുക്കുന്നത് എന്നെ എഫക്ട് ചെയ്യുമെന്നോ അതല്ലേ ക്വസ്റ്റ്യൻ? ഒന്നും കൂടി ഒന്ന് ആ അതായത് ഇപ്പം
ഉം, അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അവരുടെ ഈ ലൈഫില് അവര് വിഷമിച്ചു പോകുന്നൊരു ഘട്ടമായിരിക്കാം അത്.
ഉം
അത് അവര് അവരുടെ കർമ്മ പ്രകാരം അവരത് അനുഭവിക്കേണ്ടതാണ്.
ഉം
പക്ഷെ അതിനെ ഹീല് ചെയ്ത് ആ ഒരു പ്രോബ്ലം എടുത്തു മാറ്റുകയാണ് ഡോക്ടർ ചെയ്തത്.
ഉം
അതിലൂടെ ഡോക്ടറിന് എന്തെങ്കിലും എഫക്റ്റ് ചെയ്യുമെന്ന്?
ഒരിക്കലും ഇല്ല, അങ്ങനെയില്ല. കാരണം ഈ കർമ്മ എന്നൊക്കെ പറയുന്നതും ഇപ്പം എന്റെ വീക്ഷണങ്ങളെല്ലാം എന്റേത് മാത്രമാണല്ലേ, എന്റെ ശരികളും എല്ലാം എന്റെ ചിന്താഗതികളും ഇതെല്ലാം എന്റെ മാത്രം ചിന്തകളാണ്. അല്ലെങ്കിൽ ഒരാൾ ചെയ്തത് തെറ്റോ ശരിയോ എന്നുള്ളത് ഞാൻ എന്റെ വീക്ഷണത്തിൽ മാത്രം പറയുന്നതാണ്. അയാളുടെ പേഴ്സ്പെക്റ്റീവിൽ അത് നോക്കുമ്പോൾ അയാളുടെ വേർഷൻ വേറെ ആയിരിക്കും, എന്റയർലി വേറെ ആയിരിക്കും. അപ്പം ഓരോ ആളുകളിലും അവരവരെ അതിനെ ലൈഫിനെ എങ്ങനെ ഉൾക്കൊണ്ടത്, അതായത് ഇപ്പൊ ഞാൻ ചെയ്തൊരു വലിയ പാപത്തിന്റെ പേരിലാണോ ഞാനിപ്പോ ഇത് അനുഭവിക്കുന്നത് എന്നാണ് അയാൾ ഉൾക്കൊണ്ടെങ്കിൽ അയാൾ പറയും അയാളുടെ കർമ്മഫലമാണ് അയാൾ അനുഭവിക്കുന്നതെന്ന്. ചില ആൾക്കാരില്ലേ, ഒരു ഭയങ്കര ദ്രോഹം ചെയ്തിട്ടുള്ള ആൾക്കാര്, ആരോടും ഒന്നും സ്നേഹത്തോടെ പെരുമാറും അല്ലെങ്കിൽ മാക്സിമം ഉപദ്രവിച്ചു, പക്ഷെ അവരുടെ ലൈഫിൽ ഒന്നും എഫക്ട് ചെയ്യാത്ത ആൾക്കാരും ഉണ്ട്. അതെങ്ങനെയാ അങ്ങനെ ചില ആൾ കാറ്റഗറി? Because അവർക്ക് അവർക്കൊരിക്കലും ആ ഗിൽറ്റ് ഫീലിംഗ് തോന്നിയിട്ടുണ്ടാവില്ല. എന്നാണോ നമ്മൾ ഈ ഗിൽറ്റ് ഫീലിംഗിലേക്കൊക്കെ വന്നു തുടങ്ങുന്നത്. നമുക്ക് അങ്ങനെ അതിപ്പം നമ്മൾ പറയും എനിക്ക് അങ്ങനത്തെ തോന്നലൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിലെങ്കിലും അങ്ങനെ തോന്നി തുടങ്ങിയാൽ നമ്മൾ എഫക്ട് ചെയ്യും. നമ്മൾ കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഇത് ചെയ്തിട്ടുണ്ട്, ഞാനൊരു പാപിയാണ് എന്ന് നമ്മൾ പുറമേ പറയണ്ട, ഉപബോധ മനസ്സിലെങ്കിലും അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ നമ്മൾ എഫക്ട് ചെയ്യും. ഉപബോധ മനസ്സിൽ പോലും തോന്നലില്ലാത്ത ആൾക്കാരുണ്ട്, അവരങ്ങനെ അങ്ങ് ജീവിക്കും. എത്രയോ പേരെ കൊന്നു തള്ളുന്ന ആൾക്കാർക്ക് ഒരു ഗിൽറ്റ് ഫീലിംഗും ഇല്ലാണ്ട് വീണ്ടും വീണ്ടും അവര് ഒരു രാജ്യം മുഴുവൻ അവരുടെ അണ്ടറിൽ വന്നിട്ടുള്ള ആൾക്കാരില്ലേ? അപ്പൊ അവർക്കൊന്നും എന്താ കർമ്മ വരുന്നില്ലേ? അപ്പം എന്തായാലും എല്ലാരും നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും മരിക്കുമല്ലോ. ഇപ്പൊ ഈശോയുടെ ജീവിതം എടുത്തു നോക്കി, ഇപ്പൊ ദൈവ ദൈവങ്ങളായിട്ട് ഇപ്പൊ നമ്മൾ കൃഷ്ണനാണെങ്കിലും ജീസസ് ആണെങ്കിലും ആരുടെയും ലൈഫ് സ്മൂത്ത് ആണോ? എന്നാ അവരെന്ത് തെറ്റ് ചെയ്തിട്ട് അവർ മുൻകാല ജീവിതത്തിൽ വല്ല തെറ്റ് ചെയ്തിട്ടുണ്ടാവോ, അല്ലെങ്കിൽ ജന്മങ്ങളിൽ? അങ്ങനെയല്ല. അപ്പൊ ഓരോരുത്തരുടെ ജീവിതത്തിലും നമ്മൾ കടന്നു പോകേണ്ടതായിട്ടുള്ള നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അത് കർമ്മ എന്ന് തന്നെ പറയാൻ പറ്റുമോ? ഇപ്പം എൻ്റെ ഈ ജന്മത്തിൽ ഞാൻ കടന്നു പോകേണ്ട കാര്യങ്ങൾ അത് നല്ലതും ചീത്തയും ഉണ്ടാവും. ചിലപ്പോ മുൻജന്മങ്ങളുടെ ബാക്കി പത്രാന്നൊക്കെ പറയാം. പക്ഷെ നമ്മളതൊക്കെ കുറെ കൂടെ കൂടി ഡീപ്പ് ഡീപ്പായിട്ട് പോകണം. ഇതൊന്നും അല്ലാതെ ഒരു കോമൺ സെൻസിൽ ഞാൻ പറയുവാണ്. അപ്പം എല്ലാവരുടെ ജീവിതത്തിലും നമ്മൾ നല്ലതിലും ചീത്തയിലൂടെ കടന്നു പോകണം. അത് ഈ ഭൂമിയുടെ ഒരു നമ്മൾ ഈ ഭൂമിയിലൂടെ ഈ ഈ ഭൂമിയിലേക്ക് വന്നാൽ അതിന്റെ ഋതം അതാണ്, നന്മ തിന്മ. ഇതെല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. ഭയങ്കര തിന്മ ചെയ്യുന്ന ആളുകളുടെ ലൈഫ് ഹാപ്പി ആയിരിക്കില്ല. അതായത് അവർക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ, വിഷമം ഉണ്ടാവുന്ന കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും. നമുക്ക് പുറമേ നോക്കുമ്പോൾ അവരെല്ലാം നേടിയ പോലെ തോന്നും. പക്ഷെ അവരുടെ ലൈഫിന് നന്മ ചെയ്ത ആളുകളോട് അടുത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കുറെ കാര്യങ്ങളൊക്കെ മിസ് ചെയ്തിട്ടുണ്ടാവും, ഇല്ലേ? അപ്പൊ എല്ലാവരുടെ ലൈഫിലും ഈ ഭൂമിയിലേക്ക് വന്നാൽ ഈ ഋതം ഉണ്ടാവും. ഉം അത് നമ്മൾ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും നമുക്ക് കുറച്ച് കഷ്ടകാല സമയം ഉണ്ടാവും, കുറച്ച് നല്ല കാല സമയം ഉണ്ടാവും. അതാണ് ഈ ഭൂമിയുടെ ഋതം. അപ്പൊ ഈ കഷ്ടകാല സമയം വരുമ്പോഴും നമ്മൾ ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ഇതും കടന്നു പോവും, അല്ലെങ്കിൽ ഇതിലൂടെ എനിക്ക് എന്തെങ്കിലും ലെസൺ പഠിക്കാനുണ്ടാവും, ഇതിൽ നിന്ന് എന്റെ നല്ലൊരു വേർഷൻ പുറത്തു കൊണ്ടുവരാൻ പറ്റും എന്നാണ് ഞാൻ ചിന്തിക്കുന്നതെങ്കിൽ എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഞാനിത് അനുഭവിച്ചേ മതിയാവൂ, അല്ലെങ്കിൽ എന്റെ കർമ്മ എന്റെ വിധിയാണ്, അത് വിക്ടിംഹുഡ് എന്ന് ഞാൻ അതിന് അടുത്ത തലത്തിലേക്കും കൂടെ ചിന്തിക്കുന്ന ഒരാളാണ്.
ഇതെന്റെ വിധിയാണ്.
അപ്പൊ ഞാൻ കാണുന്ന അങ്ങനെയാണ്. ഈ ഭൂമിയിൽ ജനിക്കുമ്പോ തന്നെ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, നമ്മുടെ ലൈഫിൽ നന്മയും തിന്മയും ഉണ്ടാവും, നല്ല കാലങ്ങളും ഉണ്ടാവും, നഷ്ടകാലങ്ങളും ഉണ്ടാവും.
ഇപ്പൊ ഒരു മോശം ഘട്ടം എത്തുമ്പോൾ ഓക്കെ എന്ന് വിചാരിച്ച് അ- അതിൽ നിന്ന് ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുക.
ഉം ആ അതെ, ഇപ്പൊ ഒരു ഒരു വിഷമഘട്ടം, അല്ലെങ്കിൽ നമ്മുടെ ഒരു തെറ്റുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ വലിയൊരു തെറ്റ് സംഭവിച്ചു എന്ന് വിചാരിക്കുക. നമ്മൾ ആദ്യം നമ്മൾ മിസ്റ്റേക്കാ ചെയ്തെന്ന് അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് ചെയ്തിട്ട് അതിനെ ആവർത്തിക്കാതിരിക്കുക. എന്നിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് ഷിഫ്റ്റ് ആവാൻ നോക്കുക, അത്രേ ഉള്ളൂ. അതല്ലാതെ ഞാൻ മിസ്റ്റേക്ക് ചെയ്തോണ്ട് ഇനി എന്റെ കർമ്മ വന്നു. ചില ആൾക്കാർ ഇത് പറഞ്ഞപ്പോ ഞാൻ പറയാം, ചില ആൾക്കാർ അഫെയറിലൊക്കെ ഉണ്ടായ ആൾക്കാർ വിവാഹശേഷം ചിലപ്പോൾ ഹസ്ബൻഡ് ആള് ഒരിക്കലും പ്രണയിച്ചിട്ടില്ലാത്ത ആളായിരിക്കും, അല്ലെങ്കിൽ പ്രണയം തന്നെയല്ലായിരിക്കും, അങ്ങനെ കുറെ റിലേഷൻഷിപ്സ് ഒക്കെ ഉണ്ടാവും. പക്ഷെ വിവാഹം കഴിഞ്ഞിട്ട് പ്രണയിക്കണം എന്ന് വിചാരിച്ച ഒരാളാണെന്ന് വിചാരിക്കാം. അപ്പൊ അവർക്ക് ചിലപ്പോ ഭയങ്കരമായിട്ട് അയ്യോ ഞാൻ ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിന് അർഹനാണോ, ഞാൻ അത്രയും തെറ്റൊക്കെ ചെയ്തിട്ടുള്ള ആളല്ലേ എന്ന് തെറ്റ് ചെയ്തിട്ട് തെറ്റ് ചെയ്തപ്പോ ഒന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് അവർക്ക് ആ ചിന്ത വരാം. അങ്ങനെ വന്നാൽ അവർക്ക് എത്രയോ നല്ല പാർട്ണർ അപ്പുറം കിട്ടിയാലും ജീവിക്കാൻ പറ്റില്ല, മനസ്സ് എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ച് അവരവരുടെ തെറ്റിനെ അംഗീകരിച്ചു, ഇനി മുതൽ ഞാൻ നല്ലൊരു ആളായിരിക്കും. ഇപ്പൊ ബൈബിളിലൊക്കെ ഭംഗിയായിട്ട് ജീസസ് എന്റെ സ്പിരിച്വൽ ഗുരുവാണ്. എന്ന് വെച്ചാൽ ഒരു ഞാനൊരു ക്രിസ്ത്യനാണ്. ക്രിസ്ത്യൻ എന്ന് വെച്ചുകൊണ്ട് ക്രിസ്ത്യൻ ആയതുകൊണ്ട് മാത്രമല്ല ജീസസിനെ കുറിച്ച് പറഞ്ഞത്.
ജീസസ് പഠിപ്പിച്ചിട്ടുള്ള ടീച്ചിങ്സ്, അതുപോലെ തന്നെ ബുദ്ധ, എല്ലാവരുടെയും സെയിം. ഇപ്പൊ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ, എല്ലാ ആൾക്കാരുടെയും നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള തത്വങ്ങളുണ്ടല്ലോ, ഞാൻ അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പം ഇപ്പൊ തന്നെ ഒരു വേശ്യയായ സ്ത്രീയെ കല്ലെറിഞ്ഞപ്പോ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ഒറ്റ വാചകം, നിങ്ങൾ തെറ്റിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കല്ലെറിയാനാ പറഞ്ഞത്, പാപം ചെയ്യാത്തവരുണ്ടെങ്കിൽ കല്ലെറിയാനാ പറഞ്ഞത്.
പാപം ചെയ്യാത്തവർ തന്നെ.
സോ പാപമാണെന്ന് നമ്മൾ വൺസ് അക്സെപ്റ്റ് ചെയ്താൽ തന്നെ അത് ഹീൽ ചെയ്യപ്പെടണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
സോ എൻ്റെ ലൈഫിൽ വന്നേക്കുന്ന, ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഞാൻ ഇടപെടുന്ന ആൾക്കാരാണെങ്കിൽ, എന്നെ കൺസൾട്ട് ചെയ്യാൻ വരുന്നവരാണെങ്കിലും, അവര് ചിലപ്പം അവര് പണ്ടത്തെ കുറെ തെറ്റുകളോ ഇതും ഒക്കെ ചെയ്തിട്ടുള്ളവരുണ്ടാവും. പക്ഷെ ആ തെറ്റുകൾ ചെയ്യുമ്പോൾ അവരുടെ ഉപബോധ മനസ്സിൽ എന്നോ ചിലപ്പോൾ കയറി കൂടിയിട്ടുള്ള ഒരു ചിന്തയായിരിക്കും ഈ തെറ്റിനുള്ളതെല്ലാം ഞാൻ ഇനി അനുഭവിക്കേണ്ടി വരും എന്നുള്ളത്.
ഉം.
ആ ചിന്ത ഉപബോധ മനസ്സിലുള്ളത് കൊണ്ടാണ് അവർ ആ കർമ്മയിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വൺസ് അതിൽ നിന്ന് നമ്മൾ ചെയ്ത തെറ്റിനെ മനസ്സിലാക്കി നമ്മൾ ക്ലെൻസ് ഔട്ട് ചെയ്യണം. ഒരു ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ ഡ്രസ്സിൽ ഒരു ചെളി പറ്റി എന്ന് വിചാരിക്കുക. ആ ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് നടന്നാൽ നമ്മൾ ചെന്നിരിക്കുന്നിടത്തൊക്കെ ആൾക്കാർക്ക് ആ മണം അനുഭവപ്പെടാം. ഇനി ആ ചെളി പറ്റിയ ഡ്രസ്സ് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് കറയൊക്കെ കഴുകി കളഞ്ഞിട്ട് വീണ്ടും ഒന്നിട്ട് നോക്കിക്കേ, അത് ചെളി പറ്റിയ ഡ്രസ്സാന്ന് പറയോ? ഇല്ല. അതാണ് മെന്റൽ ക്ലെൻസിങ് എന്ന് പറയുന്നത്. അങ്ങനെ ക്ലെൻസ് ചെയ്യണം. ഇത് ഒട്ടും ഈസി ആയിട്ടുള്ള ടാസ്ക് അല്ല. എന്നാ വന്നിട്ട് പറയാണ്, ആ ഇന്ന് എന്നെ ഒന്ന് മെന്റൽ ക്ലെൻസിങ് ചെയ്യും. അത് ഈസി ആയിട്ടുള്ള ടാസ്ക് അല്ല, അതൊരു പ്രോസസ്സാണ്. അത് അവർ പോലും അറിയാതെയാണ് നമ്മൾ അവരിൽ ചെയ്ത് ചെയ്ത് വരുന്നത്. അപ്പൊ എൻ്റെ അപ്രോച്ചസ് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഞാൻ കുറച്ച് സ്പിരിച്വലും ഇതുമെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതിലുപരി ഞാൻ ദൈവത്തെ അറിയാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഈ പ്രൊട്ടക്ഷൻ അതൊക്കെ നമ്മുടെ ഏഞ്ചൽസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാവൽ മാലാഖ എന്നൊക്കെ പറയുന്ന പോലെ, അത് ചിലർക്ക് നമുക്കൊരു ധൈര്യം കിട്ടാൻ അത് വേണം, വേണ്ടേ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ.
ഏഞ്ചൽസിലൊക്കെ വിശ്വസിക്കാറ്.
പക്ഷെ ആ ഏഞ്ചൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്നുള്ളതാണ്. നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നതും വളർത്തുന്നതും നമ്മളെ നശിപ്പിക്കുന്ന എനർജി നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്നുള്ളതാണ് സത്യം. ഇപ്പം ഞാൻ എന്നെക്കുറിച്ച് ഇപ്പം എനിക്ക് കണ്ണ് കിട്ടി അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരാൾ ഇത് ചെയ്തു എന്ന് ഞാൻ ചിന്തിച്ചു തുടങ്ങുമ്പോഴേ അത് എന്നെ എഫക്ട് ചെയ്യുള്ളൂ. അല്ലെ ഒരാൾ നമ്മൾ ശപിച്ചു എന്ന് വിചാരിച്ച് നമ്മള് നമുക്ക് ആ ശാപം ഏൽക്കണമെന്നില്ല. അയാൾ എത്ര നല്ല ആളാണെങ്കിലും അയാൾ ശപിച്ചു, ഇപ്പൊ നമ്മുടെ ഉപബോധ മനസ്സിലറിയാം അയാൾ നല്ല എനർജി ഉള്ള ആളാണ്, അയാൾ പറഞ്ഞ അത് ഏൽക്കും എന്ന് നമ്മുടെ ഉപബോധ മനസ്സ് റിസീവ് ചെയ്തിട്ടുള്ളതുകൊണ്ട് മാത്രം നമുക്കത് എഫക്ട് ചെയ്യണേ. ഇപ്പൊ ചില ആൾക്കാർ ചില സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ പ്രേതബാധയുള്ള വീടാന്ന് പറയും. ചില ആൾക്കാർക്ക് ഒരു ദിവസം പോലും അവിടെ കിടക്കാൻ പറ്റില്ല, ഭയങ്കര ഡിസ്റ്റർബ് സ്റ്റേറ്റ് ആയിരിക്കും. ആ സ്റ്റേറ്റ് ആരാ ക്രിയേറ്റ് ചെയ്യുന്നത്? നമ്മുടെ ഉപബോധ മനസ്സ് തന്നെയാണ് അല്ലെ? ഉപബോധം. നേരെ മറിച്ച് ഇതിലൊന്നും വിശ്വാസമില്ലാതെ ഭയങ്കര ധൈര്യമായിട്ടുള്ളവർ പറയും ഞാൻ ആരെയും കണ്ടില്ല എന്ന് പറയും. Because അപ്പൊ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ആരാ? നമ്മുടെ ഉപബോധ മനസ്സ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്ന പോലെ ഡിഫറെന്റ് ഫോംസിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവുണ്ട് നമ്മുടെ മൈൻഡിന്. ഭയങ്കര ഒരു ഭീകരനാണ്, പക്ഷെ അതിനെ കൺട്രോൾ ചെയ്യേണ്ട എനർജി നമ്മുടെ ഉള്ളിലുണ്ടെന്നേ.
അത് തിരിച്ചറിയണം.
അത് തിരിച്ചാണ്. അതാണ് ലൈഫ് എനർജി. ആ ലൈഫ് എനർജിയുടെ സ്ലേവ് ആക്കിക്കേ മൈൻഡിനെയും ബുദ്ധിനെയും, പ്രശ്നമില്ല.
It's not an easy task. ഭയങ്കര പാടാ അത്. റെഗുലർലി നമ്മൾ ഇപ്പോഴും ഞാൻ ട്രൈ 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 ട്രൈ, പക്ഷെ ഭയങ്കര പാടാ അത്.
ഉം.
നമ്മൾ ഗ്രാജുവലി ഒക്കെ ആയി വരും. കാരണം നമ്മൾ ഈ ലൈഫിൽ ജീവിക്കുമ്പോൾ നമുക്ക്
ഇപ്പൊ നമ്മൾ ഈ ശ്രീബുദ്ധയെ പോലെയൊക്കെ ഓക്കെ പ്രശ്നമൊന്നുമില്ലാത്ത
ഉം. പക്ഷെ എൻ്റെ ഒരു ലക്ഷ്യം എന്താണെന്നറിയോ? ഞാനൊരു നോർമൽ വിമൻ ആണ്. ഞാൻ നോർമലി ജീവിക്കുന്ന, നോർമലി ഇമോഷൻസ് ഉള്ള, നോർമലി മെറ്റീരിയലിസ്റ്റിക് ഡിസയേഴ്സ് ഉള്ള ഒരു വിമൻ ആണ്. എനിക്ക് ഗോഡുമായിട്ട് കണക്റ്റഡ് ആവണം എന്നുള്ളതാണ് എൻ്റേത്.
ഉം.
എനിക്ക് ഇതൊക്കെ വിട്ടിട്ട് സന്യാസ ജീവിതമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അങ്ങനെയാണല്ലോ നമ്മൾ ഓരോ വ്യക്തികൾക്കും അങ്ങനെ കണക്ഷൻ വേണം. അല്ലാണ്ട് ഇന്നൊരു റിച്വൽസ് മാത്രം ചെയ്ത് ഇങ്ങനെ മാത്രം തിങ്ക് ചെയ്ത് ഇരുന്ന് സംസാരിച്ച് അങ്ങനെയല്ല എനിക്ക്.
ഈ വഴിയും ഗോഡിനെ കണക്ട് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും ഈ വഴി ഗോഡിനെ കണക്ട് ചെയ്യാൻ പറ്റും. ഓരോ വ്യക്തിയിലും ഉണ്ടല്ലോ, പക്ഷെ നമ്മൾ കണക്റ്റഡ് അല്ല. പക്ഷെ ഞാനൊരു നോർമൽ വിമൻ, ഞാനൊരു അമ്മയാണ്, ഭാര്യയാണ്, എല്ലാ മെറ്റീരിയലിസ്റ്റിക് ഡിസയേഴ്സും എനിക്ക് മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമാണ്, എനിക്ക് നല്ല ഡ്രസ്സുകൾ ഇഷ്ടമാണ്, എനിക്ക് എല്ലാം ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ എല്ലാം എൻജോയ്, ഞാൻ സിനിമകൾ കാണും, എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ സിനിമകളെല്ലാം തന്നെ കാണുന്ന ആളാണ്. പാട്ടുകൾ കേൾക്കും, അത് റാപ്പ് സോങ് കേൾക്കും, നോർമൽ സോങ് കേൾക്കും, വിരഹഗാനങ്ങൾ കേൾക്കും, ജങ്ക് ഫുഡ് കഴിക്കും, നോർമൽ ഫുഡ് കഴിക്കും. ഇതെല്ലാം ചെയ്യുന്ന ആൾക്ക് ഗോഡിനോട് കണക്റ്റഡ് ആവാൻ പറ്റുമോ? പറ്റും. ഉം അതാണ്. അങ്ങനെ നമ്മൾ തിരി മറ്റേന്ന് തന്നെ സാധാരണ നോർമൽ നമ്മൾ ചിന്തിക്കുന്നത് അയ്യോ നമുക്കൊന്നും അടുക്കാൻ പറ്റാത്ത എന്തോ ഒരു ഇതായിട്ടുള്ള ഒരു കാര്യം തന്നെ. പക്ഷെ ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ലൈഫ് കൊണ്ട് പ്രൂവ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം അതതാണ്. അങ്ങനെ ഓരോ വിമനും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ
അതിന്റെ വെയിലാണോ പാതയിലാണോ?
അതിന്റെ പാതയിൽ തന്നെയാണ്, തീർച്ചയായിട്ടും അതിന്റെ പാതയിലാണ്. കാരണം ആ ഒരു ഇത് പ്രൂവ് ചെയ്യണം, അങ്ങനെ മനസ്സിനെ ക്ലെൻസ് ഔട്ട് ചെയ്ത് അങ്ങനെ ഹാപ്പി ആയിട്ട് എനിക്ക് ജീവിക്കണം എന്ന് വെച്ചാൽ സന്തോഷകരമായ ഒരു ജീവിതം വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സന്തോഷകരമായ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഈ ഭൂമിയുടെ ഹൃദയത്തിൽ ദുഃഖവുമുണ്ട്, സോ അതും വരും, രണ്ടും മിക്സ്ഡ് ആണ്.
ഉണ്ട്.
പക്ഷെ അതിലും എനിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവാനായിട്ട് പറ്റണം, ആ ഹാൻഡിൽ ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ.
സന്തോഷം
പ്രഷർ വരും, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഫുൾ സമൃദ്ധി അങ്ങനെ തന്നെയല്ല, സമൃദ്ധിയും ദുഃഖവും ഒക്കെ വരാം. ഇപ്പൊ നമ്മൾ ദൈവങ്ങളുടെ ജീവിതത്തിൽ പോലും നമ്മൾ ഇപ്പൊ മാതാവിന് ഒന്ന് ഡെലിവറി ചെയ്യാൻ ഒരു സ്ഥലം പോലും കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പം കൃഷ്ണ ഭഗവാൻ എവിടെയാണ് ജനിച്ചത്, എന്താ അവര് ഗോഡല്ലേ ആ നമ്മൾ പഠിക്കുന്നു. പക്ഷെ അങ്ങനെയുള്ള മാതാവ് മദർ മേരി ജീസസിനെ പ്രസവിച്ചു. പക്ഷെ ആ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ഒരു ദിവസം അമ്മ സമാധാനമായിട്ടിരുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ടോ? എന്നും പ്രശ്നങ്ങളല്ലേ. ഒരേ ഒരു മകനെ ക്രൂശി തറയ്ക്കുന്നവരും കണ്ണാൽ കണ്ടു. അപ്പൊ അമ്മയുടെ വേദന എന്താ? അപ്പൊ ദൈവങ്ങളുടെ ലൈഫ് എടുത്തു നോക്കി, എന്തൊരു പീഡനകരമായ ഒരു ജീവിതം അവരുടെ, അല്ലെ? അപ്പൊ ഞാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഈ ഭൂമിയുടെ ഋതാണ്. ഇപ്പൊ ചിലപ്പോ ഈ ഈ ഒരു ജന്മത്തിലെ ഉദ്ദേശങ്ങളിൽ അതിലൂടെയെല്ലാം കടന്നു പോകണം. പക്ഷെ ഞാൻ അതിനെ ഉൾക്കൊള്ളുന്നത് കടന്നു പോകേണ്ടതായ പെയിനുകൾ നമ്മുടെ ലൈഫിൽ വരാം, എല്ലാവരുടെ ലൈഫിലും വരാം. പക്ഷെ അത് കടന്നു പോകുമ്പോഴും നമ്മുടെ ഇന്നർ എനർജി ആയിട്ട് കണക്റ്റഡ് ആണെങ്കിൽ നമുക്കതിനെ ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും.
ഹീൽ ചെയ്ത് പോകാൻ പറ്റും.
നമുക്ക് ആ ഹീലിംഗ് പവർ എല്ലാവരിലും നാച്ചുറലി ദൈവം തന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കറിക്കരിയുമ്പോൾ കൈയൊന്ന് മുറിഞ്ഞാൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നില്ല, പിറ്റേ ദിവസം തന്നെ സ്കിൻ വന്നത് കൂടി റീജനറേറ്റ് ചെയ്ത് വരുന്നുണ്ടല്ലേ. സോ ഹീലിംഗ് എന്ന് പറയുന്ന ഒരു നാച്ചുറൽ എനർജിയാണ്, അത് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ നമ്മളതിനെ തിരയണം, കണ്ടെത്തണം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും.
Okay, thank you doctor.
ഉം.